പരീക്ഷണമല്ല, അവർ അവിടെ എപ്പോഴും ചെക്കിങ് ചെയ്യാറുണ്ട്, കൃത്യമായ രീതിയിൽ ചെക്കിങ് ചെയ്യാറുണ്ട്.
ഉം.
ആ സമയത്ത് ഇവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഞങ്ങൾ ഇതിനെ സമ്മതിക്കുന്നില്ല, IAEA വന്നിട്ട് പരിശോധിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കുന്നില്ല.
അതെ. ഉം. ഉം.
മാത്രമല്ല ഞങ്ങൾ ഒരു ആണവ പ്ലാന്റ് കൂടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ ശേഷമാണ് എല്ലാവർക്കും ഭീതി ഉണ്ടാകുന്നത്, ഇസ്രായേൽ പോയി ആക്രമിക്കുന്നത്, അമേരിക്ക അതിനെ പിന്തുണച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നത്, ഇതൊക്കെ വന്നത് ഇതിനൊക്കെ ശേഷമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്പോഴാണ് പറയുന്നത്. എന്നിട്ടും അവർ പറഞ്ഞു ഞങ്ങളിത് നിർത്തില്ല, കാരണം ഞങ്ങളുടെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് നടത്തുന്നതെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ ഇറാനെ പോലെ ഒരു രാജ്യത്തിന്റെ പക്കൽ ആണവ ഊർജം ഇരിക്കുമ്പോൾ അത് എല്ലാവരുടെയും നെഞ്ചിലൊരു ബോംബ് ഇരിക്കുന്നത് പോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇപ്പോൾ ഇറാൻ ഒന്ന് ഒരു പടി ഇറങ്ങിയിട്ടുണ്ട്, വേണമെങ്കിൽ ചർച്ചയാകാം, പക്ഷെ ധാർഷ്ട്യം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണ്ട.
ഉം. ഉം.
അതായത് നമ്മുടെ ഒരു പിണറായി മോഡൽ സംസാരമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലായത്. എന്താണത്?
ഇറാൻ വിദേശകാര്യ മന്ത്രിയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയോടാണ്, അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് എന്ന് വെച്ചാൽ അമേരിക്കയോട് എന്ന് തന്നെയാണ്. അന്താരാഷ്ട്ര സമൂഹം എന്ന് പറയുന്നത് ആരാണ്?
അതെ.
മാന്യതയും ബഹുമാനവും ലഭിക്കുകയാണെങ്കിൽ, അടിവരയിടുന്നു, മാന്യതയും ബഹുമാനവും ലഭിക്കുകയാണെങ്കിൽ ചർച്ചകൾക്ക് വാതിൽ തുറക്കാമെന്നാണ്.
ഉം. ഉം.
ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത് ഈ ഊർജ്ജേതര ആവശ്യങ്ങൾക്കല്ലാതുള്ള, ആയുധങ്ങൾക്ക് വേണ്ടി അല്ലാതെയുള്ള അത് നടത്താം.
ഉം. ഉം.
പക്ഷെ മറ്റു കാര്യങ്ങൾക്കുള്ള അത് അതിൻ്റെ മുകളിൽ ചർച്ച വേണമെങ്കിൽ, അത് പുനരാരംഭിക്കണമെങ്കിൽ നല്ല രീതിയിൽ സംസാരിച്ചാൽ ആരംഭിക്കാം, ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് പറയുന്നത്. ഗാർഡിയന് വേണ്ടിയിട്ട് ഗാർഡിയൻ്റെ പാട്രിക് വിൻഡൂർ നടത്തിയ ടെഹ്റാനിൽ വെച്ചിട്ടുള്ള അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തെ വലിയ വാർത്തയാണ്, ഇപ്പം നിർണായകമായിട്ടുള്ളൊരു വിവരം കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ ചർച്ചകൾ ഈ വന്ന ഒരു സാഹചര്യം, നിലച്ച സാഹചര്യം എന്താ വെച്ചാൽ കടുത്ത ബോംബാക്രമണത്തെ തുടർന്ന് നിർത്തിവെച്ചായിരുന്നു ചർച്ചകളെല്ലാം, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
അതെ.
അപ്പോൾ ആ ഒരു സാധ്യതയിലേക്ക് വീണ്ടും അത് വിരൽ ചൂണ്ടുന്നത് അത് പുനരാരംഭിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചാണ്.
ഉം.
ഇറാൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്, നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനു മുമ്പ് ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് അമേരിക്കൻ നിലപാടിൽ മാറ്റം വന്നേ പറ്റൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.